ഏലിയൻസിനെ കൊല്ലുന്നത് മുമ്പ് പലരും ചെയ്തിട്ടുണ്ടല്ലോ, പക്ഷെ ഇത് കുറച്ച് ഡിഫറെന്റ് ആയിട്ടാവാന്ന് കരുതി. 3 ഏലിയൻസിന്റെ നടുവിലൂടെ നീ നിന്റെ കുതിരയെ ജമ്പ് ചെയ്യിക്കണം. അപ്പോൾ രണ്ട് സൈഡിൽ നിന്നും എക്സ്പ്ലോഷൻ ഉണ്ടാവും, ഏലിയൻസിന്റെ ശ്രദ്ധ തെറ്റിക്കാൻ. ഇതിന്റെ ഇടയിലൂടെ നീയും നിന്റെ കുതിരയും ലാൻഡ് ആവും. എനിക്ക് ഏലിയൻസിന്റെ പവറും കിട്ടും.
ഐറ്റൻ യമണ്ടന ഇടുക്കും. 3 ഏലിയൻസ്, എക്സ്പ്ലോഷൻ, കുതിര, പവർ. കേട്ടപ്പോ തന്നെ ഒന്ന് ചാർജായി.
പക്ഷെ അപ്പോഴേക്കും അവർ പ്രതീക്ഷിക്കാത്തൊരു അതിഥി അവരുടെ മുന്നിലേക്കെത്തി.
എടാ അടിമേ, നീ എന്നെ ഷാൻവിൽ നഗരം വരെ ഒന്ന് കൊണ്ടുവിട്ടെ.
പെട്ടെന്നൊരാൾ അങ്ങനെ വന്ന് പറഞ്ഞത് കേട്ട് leo ഞെട്ടി.
അതിന് താനാരാ?
ഞാൻ ആരാണെന്ന് അറിഞ്ഞാൽ മാത്രമേ നീ കൊണ്ടുവിടുള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
സംസാരം നിർത്തറ അടിമേ. എന്നിട്ട് എന്നെ ഷാൻവിൽ നഗരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോ, അല്ലെങ്കിൽ എന്റെ കൈ കൊണ്ട് മരിക്കാൻ തയ്യാറെടുത്തോ.
എന്ത്? ഞാൻ നിന്റെ കൈ കൊണ്ട് മരിക്കാനോ? എന്നാൽ അതൊന്ന് കാണുമല്ലോ. കുന്തം വരട്ടെ,
ലിയോയുടെ കയ്യിൽ കുന്തം പ്രത്യക്ഷപ്പെട്ടു. leo അയാളുടെ യുദ്ധത്തിന് തയ്യാറായി.
നിങ്ങൾ ഇവിടെ നിന്ന് യുദ്ധം ചെയ്യും, ശവമെടുക്കാറാവുമ്പോ ഞാൻ ഇങ്ങെത്താം.
ഇതും പറഞ്ഞ് ചീനു അവിടെ നിന്നും മുങ്ങി. ലിയോയുടെ കയ്യിലിരിക്കുന്ന കുന്തത്തിലേക്ക് നോക്കി അപരിചിതൻ പുച്ഛത്തോടെ ചിരിച്ചു.
ഇതാണോ നിന്റെ ആയുധം? നീ ഇത് വെച്ചാണോ എന്നോട് പോരടിക്കാൻ പോകുന്നത്? കഷ്ടം. ഇതിൽ നിന്ന് തന്നെ നിന്റെ നിലവാരം എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. നിന്നെ പോലുള്ള ഭീരുക്കൾക്കാണ് ആയുധത്തിന്റെ ആവശ്യം. എന്റെ ശക്തിക്ക് മുന്നിൽ നിന്റെ ആയുധമൊന്നും ഒന്നുമല്ല.
അയാൾ ഒരു കൈ ഉയർത്തി ഒന്ന് വീശിയപ്പോഴേക്കും ലിയോയുടെ കുന്തം ഒരു ശബ്ദത്തോടെ രണ്ട് കഷണങ്ങളായി ഒടിഞ്ഞു. അയാളുടെ കൈപ്പത്തി കൊത്തിയെടുത്ത പവിഴം പോലെ തിളങ്ങി. leo ഒരു ഞെട്ടലോടെയാണത് കണ്ടത്.
ഏയ്, നിന്നെ പോലെ എത്ര എണ്ണത്തിന് ഞാൻ കൊന്നിട്ടുണ്ടെന്നറിയോ? ഇത് ഞാൻ നിനക്ക് നൽകുന്ന അവസാനത്തെ അവസരം. ഒന്നുകിൽ എനിക്ക് വഴികാട്ട്, അല്ലെങ്കിൽ ചാവാൻ തയ്യാറായിരിക്കും.
സ്വർണ്ണ കവചം വരട്ടെ.
ആ നിമിഷം തന്നെ അവന്റെ ദേഹത്ത് സ്വർണ്ണ കവചം വന്ന് മൂടി.
സ്വർണ്ണ കവചം? നിന്നെ പോലൊരു ഭീരുവിന് എങ്ങനെയാണ് ഇത്രയും മഹത്തരമായ സ്വർണ്ണ കവചം കിട്ടിയത്?
ആ ചോദ്യത്തോടെ അയാൾ സർവ്വശക്തിയും എടുത്ത് ലിയോയെ ചവിട്ടി. അയാളുടെ കൂസലില്ലായ്മ കണ്ട ലിയോയ്ക്ക് അയാളോട് ഏറ്റുമുട്ടാൻ ചെറിയ ഭയം തോന്നി. അയാൾ കൈ ഉയർത്തി ലിയോയുടെ കാലിലേക്ക് ആഞ്ഞുവെട്ടി. അത് ലിയോയുടെ കവചത്തിൽ ചെറിയ ചളുങ്ങലുണ്ടാക്കി.
രാക്ഷസന്മാരോട് യുദ്ധം ചെയ്യുമ്പോൾ പോലും എന്റെ കവചത്തിന് ഒരു പോറൽ പോലും ഏറ്റിട്ടില്ല. പക്ഷേ ഈ മനുഷ്യൻ വെറും കൈ കൊണ്ട് അടിച്ചപ്പോഴേക്കും എങ്ങനെയാണ് എന്റെ കവചത്തിനെ ഈ വിധമാക്കാൻ കഴിഞ്ഞത്?
എനിക്ക് നിന്റെ കവചം തകർക്കാൻ കഴിഞ്ഞില്ല. യഥാർത്ഥത്തിൽ നിന്റെ കവചം വളരെ ശക്തമാണ്. നീ എനിക്ക് ആ കവചം നൽകി എന്നെ ആക്രമിച്ചതിന് മുട്ടിൽ നിന്ന് മാപ്പ് ചോദിച്ചാൽ ഞാൻ നിന്നെ ജീവനോടെ വിട്ടയക്കാം.
ഇവിടെ നിന്നും ആർക്ക് ജീവനോടെ പുറത്തേക്ക് പോകാൻ കഴിയുമെന്ന് നമുക്ക് നോക്കാം.
leo പറഞ്ഞുകൊണ്ട് അയാൾക്ക് നേരെ കാലുയർത്തി വീശി. അയാൾ ലിയോയുടെ കാലിൽ പിടിച്ചു വലിച്ചു. രണ്ടുപേരും അടിതെറ്റി താഴെ വീണു. അപരിചിതൻ പോരാട്ടത്തിൽ ആധിപത്യം സ്ഥാപിച്ച് ലിയോയുടെ പുറത്തേക്ക് കയറി. അയാൾ അവന്റെ കൈകൾ പിറകിലേക്ക് പിടിച്ചു വച്ചു.
നിനക്ക് എവിടെ നിന്നാണ് ഈ സ്വർണ്ണ കവചം കിട്ടിയത്? നീ ഒരിക്കലും ഇതിന് അർഹതപ്പെട്ടവനല്ല. നിന്നെ പോലൊരു ഭീരുവിന്റെ പക്കല് ഇത്തരമൊരു വിശേഷപ്പെട്ട കവചം ഇരിക്കാൻ പാടില്ല. ആ ആത്മശക്തി എനിക്ക് വേണം. മര്യാദയ്ക്ക് അതെനിക്ക് കൈമാറിക്കോ. വേഗാവട്ടെ, വേഗം.
അയാൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് കവചം വാങ്ങിയെടുക്കാനായി ലിയോയുടെ തലയിൽ പലതവണ ശക്തിയായി ഇടിച്ചു. എന്നാൽ കവചത്തിന്റെ സംരക്ഷണമുള്ളതുകൊണ്ട് അവനൊന്നും സംഭവിച്ചില്ല. ഒരു കാര്യവുമില്ലാതെ അപരിചിതനായ ഒരാളുടെ കയ്യിൽ നിന്നും ഈ വിധം തല്ല് വാങ്ങിക്കൂട്ടുന്നതിൽ അവന് നാണക്കേട് തോന്നി.
കൺവേർഷൻ പവർ വരട്ടെ.
പെട്ടെന്ന് അവന്റെ ശരീരം അവൻ മുൻപ് കൊന്ന രാക്ഷസ മൃഗത്തിന്റെ ചെറിയൊരു പതിപ്പിലേക്ക് മാറി. എന്താണ് സംഭവിക്കുന്നതെന്ന് ആ അപരിചിതൻ മനസ്സിലാക്കിയെടുക്കുന്നതിന് മുൻപേ leo തിരിഞ്ഞ് അയാളുടെ തലയിൽ തന്റെ തല കൊണ്ട് ശക്തിയായി പ്രഹരിച്ചു. അയാളുടെ മൂക്കിൽ നിന്നും രക്തം കുതിച്ചൊഴുകാൻ തുടങ്ങി. അയാൾ എന്തെങ്കിലും പറയുന്നതിന് മുൻപ് തന്നെ leo അവന്റെ എരുമയുടെ തല ഉപയോഗിച്ച് അയാളെ പലതവണ കുത്തി പരിക്കേൽപ്പിച്ചു.
ആരാടാ ഭീരു? ആരാടാ മോശക്കാരൻ?
ഒരു ഘട്ടത്തിൽ അയാളുടെ ബോധം പൂർണ്ണമായും നഷ്ടപ്പെട്ടു. തലയ്ക്ക് ചുറ്റും രക്തം തളം കെട്ടി കിടന്നു. എന്നാൽ ദേഷ്യം കൊണ്ട് കണ്ണുകൾ മൂടപ്പെട്ട leo അതൊന്നും അറിയാതെ അപ്പോഴും അയാളെ പ്രഹരിച്ചുകൊണ്ടിരുന്നു.
ഏയ് leo, ഒന്ന് നിർത്ത്.
അയാൾ മരിച്ചു കഴിഞ്ഞു.
ചീനു ലിയോയുടെ തോളിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞു. ചീനുവിനെ കണ്ട leo കോപമടക്കി അയാളിൽ നിന്നും അകന്നു മാറി. എന്നാൽ അയാൾ മരിച്ചെന്ന് മനസ്സിലാക്കി അവൻ ഭയത്താൽ വിറച്ചു.
അയ്യോ, ഇയാൾ മരിച്ചോ? ഞാൻ വേണോന്ന് വെച്ച് ചെയ്തതല്ല. ഞാനിപ്പോ എന്ത് ചെയ്യും ചീനു? എനിക്ക് പേടിയാവുന്നു.
leo സാധാരണ രൂപത്തിലേക്ക് വന്നു. എന്നാൽ അപ്പോൾ അവന്റെ ശാരീരിക ശക്തി കുറയുകയും അവന്റെ ശരീരത്തിന്റെ പല ഭാഗത്തുമുള്ള പരിക്കുകൾ വേദനിക്കുകയും ചെയ്തു. മുന്നിൽ മരിച്ചു കിടക്കുന്ന ആളെ കണ്ടപ്പോൾ മാനസികമായി കൂടി അവൻ തളർന്നുപോയി.
നീ ചെയ്തു പോയ കാര്യം ഓർത്ത് പശ്ചാത്താപം വേണ്ട leo. അവനെ നീ കൊന്നില്ലായിരുന്നുവെങ്കിൽ അവൻ നിന്നെ കൊല്ലുമായിരുന്നു. അവന്റെ കയ്യിൽ നിന്റെ അടുത്തുള്ളതുപോലെ രൂപമാറ്റ ശക്തിയൊന്നും ഇല്ലാത്തത് കാര്യമായി. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവൻ നിന്നെ എളുപ്പത്തിൽ തോൽപ്പിച്ചേനെ. നീ ആദ്യം അവന്റെ കയ്യിലെ ബ്രേസ്ലെറ്റ് ഊരി മാറ്റ്.
leo വെപ്രാളത്തോടെ ആ അപരിചിതന്റെ കയ്യിലുണ്ടായിരുന്ന ബ്രേസ്ലെറ്റ് ഊരി മാറ്റി. അവൻ അതിലെ ഒരു ബട്ടൺ പ്രസ് ചെയ്തു. മരിച്ച മനുഷ്യന്റെ മാജിക് സ്ക്രീൻ അവർക്ക് മുന്നിൽ തെളിഞ്ഞു. അയാളുടെ പേര് വീരപാണി എന്നായിരുന്നു. അയാൾ വർമ്മകലയിൽ നിപുണനായിരുന്നു എന്ന് ലിയോയ്ക്ക് അതിലെ വിവരങ്ങളിൽ നിന്നും മനസ്സിലായി. അതിൽ നിന്നും വീരപാണി വർമ്മകല പരിശീലിക്കുന്ന കുറച്ചധികം വീഡിയോസ് ലിയോയ്ക്ക് കിട്ടി.
ഇതൊക്കെ എന്താണ് ചീനു? ഈ ആയോധന കല അഭ്യസിച്ചതുകൊണ്ടാണ് അവന് എന്റെ കുന്തത്തിനെ ഒറ്റ വെട്ടിന് മുറിക്കാൻ കഴിഞ്ഞത്. എന്നാലും ഇതെങ്ങനെ?
മർമ്മകല ഒരു പരമ്പരാഗത ആയോധന കലയാണ്. ഈ പരമ്പരാഗത വിദ്യ കയ്യിലുണ്ടെങ്കിൽ ഒരായുധവും കൈവശമില്ലാത്ത സമയത്തും അപകടങ്ങളിൽ നിന്ന് നിന്നെ സംരക്ഷിക്കാൻ കഴിയും. എന്നാൽ ഈ കല അഭ്യസിക്കാൻ താല്പര്യം മാത്രം പോരാ, ക്ഷമയും ചിട്ടയോടെയുള്ള പരിശീലനവും ഇതിനാവശ്യമാണ്. ഒരു ഫലവും പ്രതീക്ഷിക്കാതെ നീ സ്വയം ഈ കലയിൽ സമർപ്പിക്കണം. നിനക്ക് ഏത് ആയുധം വേണമെങ്കിലും സെൽ പോയിന്റുകൾ കൊടുത്ത് സ്വന്തമാക്കാൻ കഴിയും. എന്നാൽ മർമ്മകല കയ്യിലുള്ളവന് ഏത് ആയുധങ്ങളെയും നേരിടാൻ സാധിക്കും.
ഓ, ആയോധന കലയ്ക്ക് ഇത്രയും മേന്മയുണ്ടോ? അപ്പോ ഈ ചെറുപ്പക്കാരൻ ഇങ്ങനെയുള്ള ആയോധന കലകളിൽ വിദഗ്ധനായിരിക്കും അല്ലെ?
തീർച്ചയായും ഇവൻ ആയോധന കലകളിൽ മികച്ചവൻ തന്നെയാണ്. ഇവൻ പോരാടിയപ്പോ ഇവന്റെ കൈപ്പത്തികളുടെ തിളക്കം നീ കണ്ടില്ലേ? അതുപോലെ ശരീരം മൂർച്ച കൂട്ടിയെടുക്കാൻ നീ വർഷങ്ങളോളം തപസ് അനുഷ്ഠിക്കുന്നത് പോലെ പരിശീലിക്കേണ്ടി വരും. പക്ഷേ അത്തരമൊരു വീരൻ നിന്റെ കൈകൊണ്ട് മരിക്കുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
leo ഒന്നും മിണ്ടാതെ ആ ബ്രേസ്ലെറ്റ് ബാഗിലേക്ക് വെച്ചു. വീരപാണിയുടെ മൃതദേഹം അവൻ കുളത്തിലേക്ക് എടുത്തിട്ടു. കുളത്തിന്റെ ആഴങ്ങളിൽ നിന്നും ഒരു കൂട്ടം ഭീകരാമകൾ പൊങ്ങി വന്ന് ആ ശരീരത്തെ കടിച്ചു മുറിച്ചു ഭക്ഷിച്ചു. ലിയോയ്ക്ക് വർമ്മകലയെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് ആഗ്രഹം തോന്നി. അതുകൊണ്ട് അന്നത്തെ വേട്ട അവസാനിപ്പിച്ച് leo റൈഡൻ നഗരത്തിലേക്ക് മടങ്ങി. അവൻ നഗര കവാടത്തിലൂടെ ഉള്ളിലേക്ക് കടന്നു. അവിടെ അപ്പോഴും സൂര്യൻ ആരാണെന്ന് തിരഞ്ഞുകൊണ്ട് നടക്കുന്ന മൃഗലോചനന്റെ പടയാളികളെ അവൻ കണ്ടു. സൂര്യനെക്കുറിച്ചും വിവരം നൽകുന്നവർക്ക് തക്കതായ പ്രതിഫലം നൽകുമെന്നുള്ള പോസ്റ്റർ പല സ്ഥലങ്ങളിലും leo കണ്ടു. സൂര്യൻ ആരാണെന്നറിയാനുള്ള ഓട്ടപ്പാച്ചിലിനിടയിൽ അവിടെയുള്ളവരാരും leo എന്ന ആൺകുട്ടിയെ ശ്രദ്ധിക്കുന്നത് കൂടിയില്ലായിരുന്നു. leo മുറിയിലേക്ക് പോയി. അവിടെ അവൻ കൂട്ടിലടച്ചു വെച്ച കാട്ടുപൂച്ച ഇതുവരെ പരിണമിച്ചിട്ടില്ല. പരിണാമം സംഭവിച്ചാൽ മാത്രമായിരുന്നു ആ പ്ലാനറ്റിൽ ജീവിക്കാൻ ആവശ്യമായ സെൽ പോയിന്റുകൾ ലഭിക്കുക.
ഈ കാട്ടുപൂച്ച ഇനി എപ്പോഴാ പരിണമിക്കുന്നത്? ഇതിനെ കൊന്നിട്ട് എപ്പോഴാ എനിക്കിനി സെൽ പോയിന്റുകൾ കിട്ടാനായിട്ട് പോകുന്നത്?
leo സ്വയം പറഞ്ഞു. അവൻ ആകെ മുഷിച്ചിൽ തോന്നി. അപ്പോഴാണ് അവൻ വീരപാണിയുടെ ബ്രേസ്ലെറ്റിനെ കുറിച്ച് ഓർത്തത്. അവൻ ബാഗിൽ നിന്നും അത് പുറത്തേക്കെടുത്തു. അതിലെ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് അതിനുള്ളിലെ വിവരങ്ങൾ വായിക്കാൻ തുടങ്ങി. വർമ്മകല എന്നതൊരു പാരമ്പര്യ കലയാണെന്ന കാര്യം അവൻ അതിലൂടെ മനസ്സിലായി. leo മുറി അടച്ചിരുന്ന് വർമ്മകല അഭ്യസിക്കാൻ തുടങ്ങി. അതിലെ തന്ത്രങ്ങളെല്ലാം അവൻ മനപ്പാഠമാക്കി. പഠിച്ചു തുടങ്ങിയപ്പോഴാണ് ആ വിദ്യ അഭ്യസിക്കുക എന്നുള്ളത് ഒരു സാധാരണ കാര്യമല്ലെന്ന് അവന് മനസ്സിലായത്. അവന് വീരപാണി എന്ന യുവാവിനോട് വല്ലാത്ത ബഹുമാനം തോന്നി.
ചീനു, ഈ വിദ്യ പഠിച്ചെടുക്കുന്നത് നിസ്സാര കാര്യമല്ല. ആ പിച്ചക്കാരനെ പോലെ ഇരുന്ന വീരപാണി എങ്ങനെ ഇതൊക്കെ പഠിച്ചെടുത്തത്?
leo, ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ലേ, ഇവിടെയുള്ളവർക്ക് ആയുസ് കൂടുതലാണ്. അതുകൊണ്ട് എത്ര കഠിനമായ കലയെയും പരിശീലിച്ചെടുക്കാൻ അവർക്ക് സമയം കിട്ടും. എങ്കിലും അച്ചടക്കമില്ലാതെ ഒരു കലയും പഠിക്കാൻ കഴിയില്ല.
ശരിയാണ്, ആ യുവാവ് എന്നോട് പോരടിച്ച രീതി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്കും അവനെ പോലെ ഈ വിദ്യ പഠിച്ചെടുക്കണം. അങ്ങനെ ചെയ്താൽ ഈ ലോകത്ത് എന്റെ ജീവൻ നിലനിർത്തുന്നതിന് അതെന്നെ ഒരുപാട് സഹായിക്കും.
leo ദിവസങ്ങളായി കഠിന പരിശീലനത്തിൽ ഏർപ്പെടാൻ തുടങ്ങി. പതിയെ അവന് വേഗതയും ശരീരത്തിന് കൂടുതൽ ആരോഗ്യവും കൈവന്നു.
അങ്ങനെ തന്നെ leo, വലത്തേക്ക് ചുറ്റ്, ഇനി ഇടത്ത് വശത്തേക്ക്, അടുത്തത് മുകളിൽ. ആ, അങ്ങനെ തന്നെ.
പെട്ടെന്ന് താമര ലിയോയുടെ മുറിയുടെ വാതിൽ തുറന്ന് അകത്തേക്ക് വന്നു. റൈഡൻ നഗരത്തിലെ വേട്ടക്കാരികളിൽ ഒരാളായിരുന്നു താമര. ലിയോയോട് അനുകമ്പമുള്ള അവിടുത്തെ ചുരുക്കം ചിലരിൽ ഒരാൾ. leo ഞെട്ടി അവളെയും അവന്റെ രൂപത്തിലേക്കും മാറി മാറി നോക്കി. അവനപ്പോൾ പരിശീലനത്തിന്റെ ഭാഗമായി ട്രൗസർ മാത്രമിട്ട് നിൽക്കുകയായിരുന്നു. താമര വന്ന കാര്യം മറന്ന് അവനെ നോക്കി നിന്നു. അവനെ മുൻപ് കണ്ടതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി അവൾക്ക് തോന്നി. പേശികളൊക്കെ ഉറച്ച് ശരീരം ദൃഢമായി. പല ജീവികളോടുമുള്ള പോരാട്ടത്തിന്റെ ഫലമായി ദേഹത്ത് അവിടെ അവിടെയായി മുറിപ്പാടുകളുമായി ഇപ്പോൾ അവനെ കാണാൻ മികച്ചൊരു യോദ്ധാവിനെ പോലെയുണ്ട്. അറിയാതെ അവൾ നാണം കൊണ്ട് തലകുനിച്ചു.
എന്താ താമര, എന്തിനാ മുറിയിലേക്ക് വന്നത്?
ഒന്നുമില്ല leo, നിന്നെ കുറച്ചു നാളായി മുറിക്ക് പുറത്തേക്കൊന്നും കാണാറില്ലല്ലോ. അങ്ങനെ ഞാൻ അന്വേഷിച്ചു വന്നതാ. ഞാനെന്നാലും പുറത്തേക്ക് പോവാ.
നീ എവിടേക്ക് പോകുന്നു? വേട്ടയ്ക്കാണോ?
ഇല്ല, നീ കുപ്പായൊക്കെ ഇട്ടിട്ട് വെളിയിലേക്ക് വാ, ഞാൻ പുറത്ത് നിൽക്കാം.
താമര ചെറു പുഞ്ചിരിയോടെ പറഞ്ഞുകൊണ്ട് വേഗം പുറത്തേക്ക് പോയി.
ഇവള് എന്നെ എവിടെ കൊണ്ടുപോകാനാവും ഈ വിളിക്കുന്നത്?
leo സംശയത്തോടെ പറഞ്ഞുകൊണ്ട് അവൾ പോയ വഴി നോക്കി നിന്നു.
leo, ഒരു പെണ്ണ് വന്ന് വിളിച്ചതല്ലേ, അവസരം പാഴാക്കാതെ പോവാൻ നോക്ക്.
leo വേഗത്തിൽ വേഷം മാറി പുറത്തേക്ക് ചെന്നു. അവിടെ താമരയോടൊപ്പം മറ്റൊരാൾ കൂടി നിൽക്കുന്നുണ്ടായിരുന്നു, ഓവിയൻ. റൈഡൻ നഗരത്തിലെ കരുത്തരിൽ ഒരാളായ ഗ്രാൻഡ് മാസ്റ്ററുടെ സൈന്യത്തിൽപ്പെട്ടയാളാണ് ഓവിയൻ, താമരയുടെ ബാല്യകാല സുഹൃത്ത്. leo അവർക്കടുത്തേക്ക് ചെന്നപ്പോൾ ഓവിയൻ താമരയോട് സൂര്യൻ എന്ന അജ്ഞാത യോദ്ധാവിനെ കുറിച്ച് പുകഴ്ത്തുന്നതാണ് കേട്ടത്. leo ആണ് സൂര്യൻ എന്ന കാര്യം അവിടെ ചീനുവിനല്ലാതെ മറ്റാർക്കും അറിയില്ലായിരുന്നു.
ആ സൂര്യൻ ഞങ്ങളുടെ പടയെ കണ്ട് ഓടിപ്പോയപ്പോ അവൻ രൂപമാറ്റ ശക്തി ഉപയോഗിച്ച് ആ രാക്ഷസ മൃഗത്തിന്റെ ചെറിയൊരു രൂപമായി മാറി. അവന്റെ എരുമത്തലയും മനുഷ്യന്റെ ഉടലും കുതിരയെ പോലെയുള്ള നാല് കാലുകളുമെല്ലാം സ്വർണ്ണമായി മാറി. ഞങ്ങളുടെ പടയിൽ ഉണ്ടായിരുന്നവരെല്ലാം ഇതൊക്കെ ആശ്ചര്യത്തോടെയാണ് കണ്ടത്. പിന്നെ ഭയങ്കര വേഗത്തിലോടി കാടിനുള്ളിലേക്ക് മറഞ്ഞു.
താമരയും മുൻപ് സൂര്യനെ കണ്ടുമുട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ leo ആണ് ആ സൂര്യനെന്ന് തിരിച്ചറിയാൻ താമരയ്ക്ക് കഴിഞ്ഞിരുന്നില്ല. താമര സൂര്യനെ കണ്ടുമുട്ടിയ കാര്യം ഇതുവരെ ഓവിയനോട് പറഞ്ഞിട്ടില്ല. കാരണം താമരയ്ക്ക് സൂര്യനെ അറിയാമെന്ന കാര്യം ഗ്രാൻഡ് മാസ്റ്ററിന്റെ ചെവിയിലെത്തിയാൽ അയാൾ അവളെ തടവിലാക്കുമെന്ന് അവൾക്കറിയാം. അതുകൊണ്ട് താമര സൂര്യനെ അറിയില്ലെന്ന് ഭാവിച്ച് ഓവിയൻ പറയുന്നതൊക്കെ അത്ഭുതത്തോടെ കേട്ടു. leo അവരുടെ അടുത്തെത്തിയപ്പോൾ താമര ലിയോയ്ക്ക് ഓവിയനെ പരിചയപ്പെടുത്തി.
leo, ഇതാണ് ഓവിയൻ, എന്റെ സുഹൃത്ത്.
താമര പറഞ്ഞത് കേട്ട് leo അവനെ നോക്കി പുഞ്ചിരിച്ചു. എന്നാൽ ഓവിയൻ താല്പര്യമില്ലാത്തൊരു പുഞ്ചിരി നൽകിക്കൊണ്ട് ലിയോയിൽ നിന്നും മുഖം തിരിച്ചു.
താമര, നമ്മൾ എവിടേക്കാ പോകുന്നത്?
ആയോധനകല പരിശീലന കളരിയിലേക്ക്.
മൂന്നുപേരും വലിയൊരു സവാരി മൃഗത്തിന്റെ പുറത്തേറി പരിശീലന കളരിയിലെത്തി. അവിടെ പരിശീലനം കാണുന്നതിനായി പല നഗരങ്ങളിൽ നിന്നും എത്തിയ ജനങ്ങൾ തടിച്ചുകൂടിയിരുന്നു. അകത്തേക്ക് കയറുന്നതിനായി തുച്ഛമായ സെൽ പോയിന്റുകൾ നൽകണം. അവരെ മൂന്നുപേരെയും അകത്തേക്ക് കടത്തിവിട്ടു. ഉള്ളിൽ ആളുകൾ ആവേശം മൂത്ത് അലറി വിളിച്ചുകൊണ്ടിരുന്നു. അവിടെ കൂടിയിരുന്നവരെല്ലാം വിവിധ നഗരങ്ങളിൽ നിന്നും വന്നവരായിരുന്നു. അവരുടെ വസ്ത്രങ്ങളും കയ്യിലുള്ള ബ്രേസ്ലെറ്റും തന്റേതിൽ നിന്നും വ്യത്യസ്തമാണെന്ന് leo മനസ്സിലാക്കി. വഴികാട്ടിയായി ഓവിയൻ മുന്നിൽ നടന്നു. താമരയും ലിയോയും അവനെ പിന്തുടർന്നു. വ്യത്യസ്തതകൾ നിറഞ്ഞ അപരിചിതരായ മനുഷ്യരെ കണ്ട് LEO അമ്പരന്നു. ഓവിയനും താമരയും ലിയോയും വരാനിരിക്കുന്ന പോരാട്ടങ്ങളെല്ലാം വ്യക്തമായി കാണാൻ സാധിക്കുന്ന വിധത്തിലുള്ള ഒരു സ്ഥലം കണ്ടെത്തി അവിടേക്കിരുന്നു.
ഇവിടെ എന്താണ് നടക്കാൻ പോകുന്നത് താമര? നമ്മൾ എന്തിനാ ഇവിടേക്ക് വന്നത്?
വീരൻ സെൽവമണിയുടെ പോരാട്ടം ഇന്ന്. അത് കാണാനാണ് ഇത്രയധികം ആളുകൾ ഇവിടെ തടിച്ചു കൂടിയിരിക്കുന്നത്. അത് വളരെ രസകരമായിരിക്കും. ഞാൻ അദ്ദേഹത്തിന്റെ വലിയൊരു ആരാധികയാ. അദ്ദേഹം പോരടിക്കുന്നത് കണ്ടാ നീയും അദ്ദേഹത്തിന്റെ ആരാധകനായി മാറും.
പെട്ടെന്ന് ഉച്ചത്തിലുള്ള ഒരു ശബ്ദം മുഴങ്ങി.
നിങ്ങൾ ഇത്രയും നേരം ആകാംക്ഷയോടെ കാത്തിരുന്ന പോരാട്ടം ഇതാ തുടങ്ങാൻ പോകുന്നു. അടുത്ത പോരാട്ടം വീരൻ സെൽവമണിയും ഉലകനാഥനും തമ്മിൽ ഇതാ തുടങ്ങുകയായി.
താമരയും ഓവിയനും അലറി വിളിച്ചുകൊണ്ട് ചാടി എഴുന്നേറ്റു. പക്ഷേ ലിയോയുടെ കണ്ണുകൾ തിളങ്ങുന്ന ആ മൈതാനത്തിലായിരുന്നു. വീരൻ സെൽവമണി മൈതാനത്തിലേക്ക് വന്നു. അയാൾ ഒരു യോദ്ധാവിനെ പോലെ വസ്ത്രം ധരിച്ചിരുന്നു. മുഖത്ത് രണ്ട് വരകൾ പോലെ കറുത്ത ചായം പൂശി കരുത്തുറ്റ ശരീരവുമായി ഒരു മികച്ച പോരാളിയെ പോലെ നെഞ്ചു വിരിച്ചു നിന്നു. അതിന് പിന്നാലെ ഉലകനാഥനും മൈതാനത്തിലേക്ക് വന്നു. ഇരുവരും പോരാട്ടത്തിന് തയ്യാറായി നേർക്ക് നേർ നിന്നു. ആൾക്കൂട്ടത്തിലുണ്ടായിരുന്ന ചിലർ മത്സരത്തിന് ആവേശം കൂട്ടാനായി സെൽ പോയിന്റുകൾ വാതുവച്ചു. കൂടാരത്തിനകത്തായി വലിയൊരു മാജിക് സ്ക്രീൻ തെളിഞ്ഞു വന്നു. അതിൽ വിവിധ നഗരങ്ങളിൽ നിന്നുള്ള 10 പേരുടെ പേരുകളാണുള്ളത്.
താമര, ആ സ്ക്രീനിലുള്ളവരൊക്കെ ആരാ?
അതാണ് താരങ്ങളുടെ പട്ടിക. ഏറ്റവും കൂടുതൽ മത്സരങ്ങളിൽ വിജയിക്കുന്നവർക്ക് ആ പട്ടികയിൽ ഇടം നേടാം. ഈ ലിസ്റ്റിലുള്ള ആളുകൾ ഈ ലോകത്തിൽ വളരെ പ്രശസ്തരാണ്. മികച്ച പോരാളിയാണെന്ന് തെളിയിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കളിക്കളത്തിൽ വെച്ച് ജീവൻ നഷ്ടപ്പെട്ടാലും സാരമില്ലെന്ന ഉടമ്പടിയോടെ ഈ മത്സരങ്ങളിൽ സ്വതന്ത്രമായി പങ്കെടുക്കാം.
കഴിഞ്ഞ 10 വർഷമായി വീരൻ സെൽവമണിയാണ് ഒന്നാം സ്ഥാനത്ത്. എല്ലാവരും പറയുന്നത് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ നായകൻ അവനാണെന്നാ. നിനക്കറിയോ, ഈ ലോകത്ത് അവനോട് പൊരുതി ജയിക്കാൻ ആരുമില്ല.
മതിയാക്ക് താമര, നീ അവനെക്കുറിച്ച് വല്ലാതെ പുകഴ്ത്തുന്നു. ഇത്തവണ ഗ്രാൻഡ് മാസ്റ്റർ ആകും ആ പട്ടികയിൽ ഒന്നാമൻ.
നീ വെറുതെ ചിരിപ്പിക്കല്ലേ. സെൽവമണിയുടെ ഒരു അടി പോലും നിന്റെ ഗ്രാൻഡ് മാസ്റ്റർ താങ്ങില്ല. അവന് നമ്മുടെ സിറ്റിയിൽ കിടന്ന് പരാക്രമം കാണിക്കാനേ അറിയൂ. സൂര്യൻ എന്ന പേരുള്ള ഒരു സ്വർണ്ണ മനുഷ്യൻ വന്നിട്ടുണ്ടല്ലോ. ആദ്യം പോയി അവനോട് യുദ്ധം ചെയ്യും. അതില് ഗ്രാൻഡ് മാസ്റ്റർ ജയിക്കോ ഇല്ലയോ എന്ന് അറിയാലോ. എന്നിട്ട് നമുക്ക് സെൽവമണിയെ കുറിച്ച് ആലോചിക്കാം.
ലിയോയുടെ കണ്ണുകൾ വീണ്ടും താരപ്പട്ടികയിലേക്ക് തിരിഞ്ഞു. അതിൽ ഗ്രാൻഡ് മാസ്റ്ററിന്റെ പേര് 5-ാം സ്ഥാനത്ത് വന്നിരുന്നു.
ഓ, ഗ്രാൻഡ് മാസ്റ്ററും ഇവിടെ പോരടിക്കുന്നുണ്ട്.
അവൻ ആ പട്ടികയിൽ ബാക്കിയുള്ളവരുടെ പേരുകളിലേക്ക് നോക്കി. 10-ാം സ്ഥാനത്ത് വീരപാണി എന്ന പേര് കണ്ട് LEO ഞെട്ടി. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് അയാളെയാണ് LEO കൊന്ന് കുളത്തിലെ ആമകൾക്ക് തീറ്റയാക്കിയത്.
വീരപാണി ഒരു യോദ്ധാവാണ്. താരപട്ടികയിൽ 10ാം സ്ഥാനത്തുള്ളയാള്. ഞാൻ അവനെ കൊന്നു.
വലിയൊരു ശബ്ദത്തോടെ പോരാട്ടം ആരംഭിച്ചു. വീരൻ സെൽവമണി തുടക്കത്തിലെ തന്നെ പോരാട്ടത്തിൽ ആധിപത്യം പുലർത്തി. എതിരാളിക്ക് സെൽവമണിയെ ഒന്ന് തൊടാൻ പോലും കഴിഞ്ഞില്ല. വീരപാണിയെ പോലെ സെൽവമണിയും വർമ്മകലയിൽ നിപുണനാണ്. അത് കണ്ട് ലിയോയുടെ കണ്ണുകൾ വിടർന്നു. വർമ്മകലയിലൂടെ എങ്ങനെ ശത്രുവിനെ എതിരിടണമെന്ന് LEO കൺമുന്നിൽ കണ്ടു പഠിക്കുകയാണ്. എന്തായിരിക്കും ഇനി അവിടെ സംഭവിക്കുക? ആരായിരിക്കും ആ പോരാട്ടത്തിൽ ജയിക്കുക? LEO ആ പോരാട്ടത്തിൽ പങ്കെടുക്കുമോ? ലിയോയും സൂര്യനും ഒരാളാണെന്ന സത്യം അവിടെയുള്ളവർ മനസ്സിലാക്കുമോ? LEO യഥാർത്ഥത്തിൽ എന്തിനാണ് ആ പ്ലാനറ്റിലേക്ക് വന്നത്? ലിയോയ്ക്ക് അവിടെയുള്ളവരെയെല്ലാം നേരിടാനുള്ള ശക്തി ലഭിക്കുമോ? ലോകം മുഴുവൻ ആകാംക്ഷയോടെ കേൾക്കാൻ കാത്തിരിക്കുന്ന ഉദ്വേഗജനകമായ ഈ കഥയുടെ ബാക്കി അറിയണ്ടേ?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.